കൃഷ്ണപുരത്ത് പതിനാലുകാരനെ അതിക്രൂരമായി മർദ്ദിച്ച ബി ജെ പി ബൂത്ത് പ്രസിഡന്റായ വ്യക്തിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് സി പി എം ആവശ്യപ്പെട്ടു. നിർധന കുടുംബത്തിൽപ്പെട്ട കുട്ടിയെയാണ് മർദ്ദിച്ചിരിക്കുന്നത്. കുറ്റവാളിക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്ന് സി പി എം പുള്ളിക്കണക്ക് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി എസ് നസീം, I Rafeeq എന്നിവർ ആവശ്യപ്പെട്ടു.
കൃഷ്ണപുരത്ത് പതിനാലുകാരനെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് സി പി എം ആവശ്യപ്പെട്ടു.
ഏഴാം വാർഡിൽ വാടകയ്ക്ക് താമസിക്കുന്നൊരു കുടുംബമാണ്. ഒരു നാല് കുട്ടികളുമായി ഒരു സ്ത്രീ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. നിത്യവൃത്തിക്ക് മാർഗമില്ലാത്തതുകൊണ്ട് മൂത്ത പയ്യൻ അവിടെ ഒരു വർക്ക്ഷോപ്പിൽ പോയി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർ ജീവിക്കുന്നത്. അമ്മയാണെങ്കിൽ എവിടെയെങ്കിലും വീട്ടു ജോലിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ കൊച്ചു പിള്ളേരാണെങ്കിലും ആക്രി പെറുക്കിയും അത്യാവശ്യം വരുമാനം ഉണ്ടാക്കുന്ന ഒരു ഘട്ടത്തിലാണ്. ഈ രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ആക്രി സാധനങ്ങളുമായി സൈക്കിളെ നേരെ നമ്മുടെ സജിയുടെ ആക്രിക്കടയിലേക്ക് പോകുന്ന വഴിയിലാണ് ആലമ്പള്ളിയിൽ അവിടെ വെച്ച് ഈ മനോജ് എന്ന് പറയുന്ന വ്യക്തി അവരോട് എവിടെ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ആക്രി സാധനം കൊണ്ടുപോകാൻ പോവുകയാണ്. പതിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ. ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള ശേഷി പോലും അല്ലാനുള്ള പ്രാപ്തിയില്ലാത്ത കുട്ടികളാണ്. വീട്ടിലെ പരാധീനം കാരണമാണ് ഇത്തരം പണിക്ക് പോയി ആ കുടുംബം പുലർത്താൻ വേണ്ടി പരിശ്രമിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് ആ കൊച്ചിനെ സൈക്കിളെ പിടിച്ച് പൊക്കി താഴെ അടിച്ചിട്ട് ആ കൊച്ചിൻ്റെ പെടലിക്ക് പിടിച്ച് ഞെക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ അവൻ്റെ കഴുത്തെ പിടിച്ച് ഞെക്കിക്കൊണ്ടാണ് കാല് എടുത്ത് അവൻ്റെ അടിവയറ്റത്തൊരു ചവിട്ടി കൊടുക്കുന്നത്. ആ ചവിട്ടി കഴിയുമ്പോഴത്തേക്ക് ഇവൻ്റെ കഴുത്തിൽ മുറുകുകയും കണ്ണ് തള്ളി വാ പൊളിച്ച് അവൻ മരണതുല്യനാവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കായംകുളം ഗവൺമെൻറ് ആശുപത്രി ചെല്ലുമ്പോൾ പതിനാല് വയസ്സുള്ള ഒരു കുഞ്ഞിനെ ഇങ്ങനെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ട ഇതായതുകൊണ്ടാണ് ഡോക്ടർ നേരെ വണ്ടാനത്തേക്ക് വിട്ടത്. വണ്ടാനത്ത് ചെല്ലുമ്പോൾ അതിനകത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതിൻ്റെ അന്നനാളത്തിന് അത് പെടലി അടക്കമുള്ളതിന് വലിയ സാരമായ ക്ഷതമേറ്റിട്ടുണ്ടെന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിവയറ്റത്ത് ചവിട്ടിയതിൻ്റെ ഭാഗമായി വയറിലെ പ്രശ്നങ്ങളും വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പതിനാല് വയസ്സുള്ളൊരു കുഞ്ഞിനെ ഇങ്ങനെ ആരായാലും ശരി ഇങ്ങനെ ഉപദ്രവിക്കാൻ ഒരു കാരണവശാലും കഴിയാത്തതാണ്. അതുകൊണ്ട് മാതൃകാപരമായ ശിക്ഷാ നടപടി തീർച്ചയായിട്ടും കൊടുക്കണം. അത് നമ്മുടെ നാടിന്, നമ്മുടെ സമൂഹത്തിന് അതൊരു പാഠമാകുന്ന തരത്തിലുള്ള ശിക്ഷാ നടപടി അനിവാര്യമാണ്. ഇനി നമ്മുടെ നാട്ടിൽ ഇത്തരം കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഒരു പീഡനമേക്കാൻ പാടില്ല. അതിനനുസൃതമായി ഉദ്യോഗസ്ഥന്മാർ, ഉന്നത അതിൻ്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവർ കൃത്യമായ നിലപാട് സ്വീകരിച്ചു പോകണം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇതുവരെയായിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണമോ കാര്യങ്ങളോ വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഹോസ്പിറ്റലിലെങ്ങാനും പോയി മൊഴിയെടുത്തിട്ടുണ്ടെങ്കിൽ അല്ലാതെ യഥാർത്ഥത്തിൽ ആ കുഞ്ഞിനെ കാണുകയോ മൊഴിയെടുക്കുകയോ ചെയ്തിട്ടില്ല. ദിവസങ്ങൾ ഇത്രയായി, നാല് ദിവസത്തോളമായി. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായൊരു അന്വേഷണവും ശരിയായ ഒരു ശിക്ഷാ നടപടി അടക്കമുള്ളത് ഉണ്ടാകണമെന്നുള്ളതാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ഗവൺമെൻറ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു കുഞ്ഞിന് പോലും ഇത്തരം പീഡനം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അത് ഈ നാട്ടിൽ നടക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് അനുവദിക്കാൻ പാടില്ലാത്തതാണെന്നാണ് നമ്മുടെ അഭിപ്രായം.
കൃഷ്ണപുരം പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ വർഷങ്ങളായി ഇവർ ഒരു എട്ട് വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നുണ്ട് വി എസ് നിവാസിൽ. ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്കൊരു ഉപദ്രവങ്ങളും ഉണ്ടായിട്ടില്ല. ഇവർ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഞായറാഴ്ച രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ആക്രി സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി ആലമ്പൾ വഴി ഉള്ള റോഡിലിങ്ങനെ പോവുമായിരുന്നു. അപ്പം ഇവരെ തടഞ്ഞു നിർത്തിയിട്ട് ഈ മനോജ് എന്ന് പറഞ്ഞ വ്യക്തി ചോദിക്കുകയാണ്, നിങ്ങളെവിടെ പോവാടാ, എന്തിനു പോവാ, ഇത്രയും സാധനം നിങ്ങളെവിടുന്ന് എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ച് തടഞ്ഞു നിർത്തിയിട്ടാണ് ഇവരെ അടിക്ക് ഉപദ്രവിച്ചത്. ഉപദ്രവിച്ച് കഴിഞ്ഞ് അയൽവാസികളൊക്കെ നോക്കിക്കൊണ്ട് നിന്നതേ ഉള്ളൂ, അവരാരും ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് ഈ കുഞ്ഞിനെ അടി ചെള്ളയ്ക്ക് അടിക്കുകയും മുള്ളുവേലിയെ ചാരി നിർത്തി പിന്നെ കൊങ്ങായിക്ക് കുത്തിപ്പിടിക്കുകയും ഒക്കെ ചെയ്ത് ആ വെപ്രാളത്തിൽ കുഞ്ഞ് ഇങ്ങനെ തട്ടിയ കൂട്ടത്തിലാണ് ഇദ്ദേഹം പോയി മറിഞ്ഞു വീണത്.
കേട്ടുകേൾവി പോലുമില്ലാത്ത തരത്തിലാണ് ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് കുട്ടിയെ ആക്രമിച്ചത്. പോലീസ് വേണ്ട വിധത്തിൽ ഇടപെടേണ്ടതായിരുന്നുവെന്നും സി പി ഐ നേതാക്കൾ പറഞ്ഞു. സംഭവത്തിൽ പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾക്ക് വിധേയമാക്കണമെന്ന് സി പി I Pullikkanakku local കമ്മിറ്റിക്ക് വേണ്ടി എസ് നസീം, I Rafeeq എന്നിവർ പറഞ്ഞു. C D net news, Kayamkulam.